വ്യവസായിയും ഭാര്യയും കൊല്ലപ്പെട്ടു, ദുരൂഹതകളേറെ. നമസ്കാരം, JanaShabdam News-ലേക്ക് സ്വാഗതം. കോട്ടയം തിരുവാതിക്കലിൽ ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം ഉടമ വിജയകുമാറും ഭാര്യ മീരയും കൊല്ലപ്പെട്ട സംഭവത്തിൽ ദുരൂഹതകളേറെ. 2017-ൽ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ മകൻ ഗൗതമിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ദമ്പതികളുടെ കൊലപാതകത്തിന് പിന്നിലുണ്ടോ എന്ന് പോലീസ് സംശയിക്കുന്നു. ഇവിടുത്തെ മുൻ സെക്യൂരിറ്റി ജീവനക്കാരൻ അസം സ്വദേശി അമിതിനെ പോലീസ് ചോദ്യം ചെയ്തതായി അറിയുന്നു. വ്യവസായിയായ വിജയകുമാർ 64, ഭാര്യ മീര 60 എന്നിവരെയാണ് ഇന്ന് രാവിലെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. വീട്ടുജോലിക്കാരിയാണ് രാവിലെ ഇരുവരെയും കൊല്ലപ്പെട്ട നിലയിൽ കണ്ടത്. മൃതദേഹങ്ങൾ നഗ്നമായിരുന്നു. തലയും മുഖവും തകർത്ത നിലയിലായിരുന്നെന്ന് പോലീസ് പറഞ്ഞു. വീടിന്റെ പിൻവാതിൽ തകർത്ത നിലയിലാണ്. അക്രമികൾ ഉപയോഗിച്ചതെന്ന് കരുതുന്ന കോടാലി കണ്ടെടുത്തിട്ടുണ്ട്. 7 വർഷം മുമ്പാണ് വിജയകുമാറിന്റെ മകൻ ഗൗതമിനെ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടത്. ആത്മഹത്യ എന്ന് പോലീസ് പറയുന്നുണ്ടെങ്കിലും കുടുംബം കൊലപാതകം എന്ന നിലയിലാണ് നിയമ നടപടികളിലേക്ക് നീങ്ങിയത്. ഗൗതമിന്റെ മരണവും ഇരട്ട കൊലപാതകവും തമ്മിൽ ബന്ധമുണ്ടോ എന്നും പോലീസ് സംശയിക്കുന്നു. ഗൗതമിന്റെ മരണത്തിൽ CBI അന്വേഷണം തുടങ്ങിയതിന് പിന്നാലെയാണ് മാതാപിതാക്കളുടെ കൊലപാതകം. കഴിഞ്ഞ മാസം 21-നാണ് CBI FIR register ചെയ്തത്. എന്നാൽ മൊബൈലും പണവും മോഷണം പോയതിന്റെ ഭാഗമായി അസം സ്വദേശിയായ സെക്യൂരിറ്റി ജീവനക്കാരനെ ജോലിയിൽ നിന്നും പറഞ്ഞുവിട്ടിരുന്നു. ജയിലിൽ ആയിരുന്ന ഇയാൾ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങി. ഇയാൾ വീട്ടിലെത്തി വാഗ്വാദം നടത്തിയതായും പറയുന്നു. വീട്ടുജോലിക്കാരിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ അന്വേഷണത്തിന് സഹായകമാണ് എന്നറിയുന്നു. News bureau, Kottayam.